ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ട പോലെ ഇന്നത്തെ ടോപ്പിക്ക് മുടിയെ പറ്റിയിട്ടാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മുടിയെ പറ്റിയിട്ട് മാത്രമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്തായിട്ടും കാണണം. എൻ്റെ ലൈഫിലുണ്ടായ എൻ്റെ അനുഭവം കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും കൂടുതൽ കാര്യം മനസ്സിലാവും. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുമെന്ന് പറയുന്നത്. എൻ്റെ ഫ്രണ്ട്സ് എന്നോട് പലരും ചോദിക്കുന്നതാണ്, മുടിക്ക് എന്ത് എണ്ണയാണ് തേക്കുന്നത്, എങ്ങനെയാണ് ഇങ്ങനെ ഇത്ര നീളം വെക്കുന്നത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. നല്ല വെള്ളത്തിൽ കുളിക്കും, നല്ല എണ്ണ ഉപയോഗിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ പുറത്തേക്ക് നമ്മൾ ഈ ഗൾഫിൽ, ഇപ്പം ഞാൻ ഒമാനിലാണ് നിൽക്കുന്നത്. ഈ ഒമാനിൽ ഇങ്ങനെ എബ്രോഡ് കൺട്രീസിൽ നിൽക്കുന്ന ആൾക്കാർക്കറിയാം, ഇവിടെ കിട്ടുന്ന വെള്ളത്തിന് കുറച്ചുകൂടെ കട്ടി കൂടുതലാണ്, ക്ലോറിൻ വാട്ടർ ഉണ്ടാവും, അപ്പം ഹാർഡ് വാട്ടറാണ് കുറച്ച്. അപ്പോൾ അതൊക്കെ നമ്മുടെ തലമുടീനെ ബാധിക്കും അല്ലേ. എനിക്ക് ഡെയിലി കുളിക്കണം, ഡെയിലി എനിക്ക് തലയും കൂടെ കുളിക്കണം, എന്നാലും മാത്രമേ എനിക്കത് സെറ്റ് ആകത്തുള്ളൂ. അങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്കിവിടെ വന്ന സമയത്തില്ലേ ഫ്രണ്ട്സ്, എൻ്റെ മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം മുടി കൊഴിച്ചിലായിരുന്നു. സീരിയസ്ലി എക്സ്ട്രീം മുടി കൊഴിച്ചിലായിരുന്നു. എൻ്റെ ചീപ്പ് നോക്കിയാൽ, എൻ്റെ ഫ്ലോറ് നോക്കിയാൽ, വീടിൻ്റെ ഏത് കോണിൽ നോക്കിയാലും എൻ്റെ മുടിയായിരുന്നു. അങ്ങനെ നിങ്ങളുടെ മുടി മുടി കൊഴിഞ്ഞിട്ടുണ്ടോ? ചിലപ്പോൾ ഉണ്ടാവായിരിക്കും, റെയറായിട്ട് ചിലവരൊക്കെ മുടി അങ്ങനെ കൊഴിയാറുണ്ട്. പക്ഷേ എനിക്കത് കാണുമ്പം എനിക്കത് മനസ്സിലാകുന്നത് ഞാൻ ഹെൽത്തി അല്ലാന്നും കൂടെ എനിക്ക് മനസ്സിലായി. പിന്നെ ക്ലൈമറ്റിൻ്റെ ചേഞ്ചസ് ഉണ്ടാവും, പിന്നെ വാട്ടർ, ഈ പറഞ്ഞ പോലെ വാട്ടർ സംഭവം എന്നൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഞാനത് മനസ്സിലാക്കി ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ മനസ്സിലാക്കി. എന്നിട്ട് പക്ഷെ എന്നാലും മുടി നല്ലോണം കൊഴിഞ്ഞോണ്ടിരിക്കുമായിരുന്നു. ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഇല്ലയെന്ന് പറയുന്നില്ല. പിന്നെ അതിനിടയ്ക്കാണ് എനിക്ക് alopecia areata എന്ന് പറഞ്ഞൊരു രോഗം വന്നത്. ഓക്കെ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് അറിയാൻ പറ്റും. alopecia areata എന്ന് പറഞ്ഞിട്ടൊരു രോഗമുണ്ട്, alopecia totalis എന്ന് പറഞ്ഞിട്ടൊരു രോഗമുണ്ട്. ഓക്കെ, പക്ഷേ എനിക്ക് വന്നത് alopecia areata എന്ന് പറഞ്ഞതാണ്. അങ്ങനെ അങ്ങനെ ആ ഒരു രോഗം എന്ന് വെച്ചാൽ നമ്മുടെ തല തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, ചിലപ്പോൾ ഇവിടെ ആവാം, ചിലപ്പോൾ ഇവിടെ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ ആവാം, പുറകിലെ സൈഡിലാവാം, എവിടെയെങ്കിലും കൂടുതലായിട്ട് റൗണ്ടിൽ വട്ടത്തിൽ മുടി കൊഴിയുന്ന ആ രോഗത്തിന് പറയുന്ന പേരാണ് alopecia areata. അത് ആ രോഗം വരാൻ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞു, ഫുഡിൻ്റെ കാര്യം പറഞ്ഞു, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ അല്ല സംഭവങ്ങളൊക്കെ പറഞ്ഞു. അതുകൊണ്ടൊന്നുമല്ല ഈ ഒരു രോഗം വരുന്നത്. നമ്മളെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മുടെ മുടീനെ തന്നെ, ഹെയർ ഫോളിക്കിൾസിനെ, എന്താ പറയുക, സിമ്പിൾ ഭാഷയിൽ പറഞ്ഞാൽ ശത്രുവായിട്ട് കണ്ടിട്ട് ഹെയർ ഫോളിക്കിൾസിനെ നശിപ്പിച്ച് കളയുന്ന വൃത്തിയായിട്ട രോഗത്തിൻ്റെ പേരാണ് alopecia areata എന്ന് ഞാൻ പറയും. കാരണം ഞാൻ അതിൻ്റെ സിവിയോറിറ്റി ഞാൻ അനുഭവിച്ചതാണ്. എനിക്കിവിടെ നിങ്ങൾക്ക് ഞാൻ മുടി അഴിച്ചിട്ടത് അതിനു വേണ്ടി തന്നെയാണ്. ഇവിടെ എനിക്ക് വട്ടത്തിൽ ഈ ഒരു പോർഷനിൽ വട്ടത്തിൽ മുടി കൊഴിഞ്ഞായിരുന്നു ഫ്രണ്ട്സ്. ഇപ്പം ഇപ്പം കാണാൻ പറ്റില്ല, പക്ഷേ ഇവിടെ ഈ റൗണ്ടിൽ ഇത്രയും ഭാഗം ഇത്രയും ഭാഗം ഫുള്ള് മുടി കൊഴിഞ്ഞായിരുന്നു. ഇപ്പോൾ വന്നു കേട്ടോ, ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു മുടിയായിട്ട് ഇങ്ങനെ വന്നു. അതുകൊണ്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല നിങ്ങൾക്ക്. പക്ഷേ ഞാൻ അവിടെ ഫോട്ടോ വയ്ക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം മുടി കൊഴിഞ്ഞിരുന്നെന്ന്. ഇവിടെ കാണാം, ഈ കാണുന്ന പോലെ, ഇപ്പം ഞാൻ ഇവിടെ വെക്കുന്ന ഈ പിക്ചറിൽ കാണുന്ന പോലെ അത്രത്തോളം വട്ടത്തിൽ ഇങ്ങനെ മുടി കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും മുടി കൊഴിയുന്നതിലൂടെ നമുക്ക് വരുന്നത് നമ്മളെ മാനസികമായിട്ട് നമുക്ക് എന്ത് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ കുറച്ച് വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അത് എന്ന് വെച്ചാൽ ഭയങ്കര സ്കിന്ന് മാത്രം, സ്കാൽപ്പ് മാത്രമായിട്ട് എനിക്ക് കാണാമായിരുന്നു. ഈ തൊലിയില്ലേ, വെള്ളത്തൊലി, അത് മാത്രമായിട്ട് എനിക്ക് കാണാമായിരുന്നു, ഒരൊറ്റ മുടി പോലും ഇല്ലാതെ. അപ്പം അങ്ങനെയായിരുന്നപ്പം നാട്ടിൽ ചെന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറി ഓക്കെ ആയിട്ടാണ് ഇപ്പം ഞാൻ ഇരിക്കുന്നത്. ഇനി വരുമോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇനി വരാതിരിക്കാനുള്ള മുൻകരുതൽ എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളിലെ കുറച്ച് പേർക്കൊക്കെ alopecia areata രോഗം വന്നിട്ടുണ്ടാവും. ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഇത് റെയർ കണ്ടീഷനല്ല, എനിക്ക് മാത്രം വരുന്നൊരു അസുഖവുമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങ അറിയാവുന്ന ആർക്കെങ്കിലുമൊക്കെ അസുഖം വരുവാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി, ഇത് മാറുന്നതാണ്. കാരണം ഞാൻ നോക്കുമ്പം എൻ്റെ ചുറ്റുപാടുള്ളവരെയും എനിക്കറിയാവുന്നവരെയും നോക്കുമ്പം ആർക്കും ഇതേപോലെ ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ചോദിച്ചവർക്കൊന്നും ആർക്കും ഇതുവരെ പോലെ ഇതേപോലെ വന്നിട്ടില്ല. പക്ഷേ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പം അല്ലെങ്കിൽ ഒരു ആയുർവേദത്തിൽ പോയി വൈദ്യരെ കാണുമ്പോൾ അവർ പറയുന്നത് ഇതേപോലെ ഒരുപാട് പേര്, ഒത്തിരി പേര് ഇങ്ങനെ മുടി പോയിട്ട് വരാറുണ്ട് എന്നാണ് അവരൊക്കെ പറയുന്നത്. പക്ഷേ ഞാൻ എൻ്റെ ചുറ്റുപാടിലൊന്നും കണ്ടിട്ടില്ല. അപ്പം എനിക്കത് സ്വാഭാവികമായിട്ടും എനിക്ക് ഭയങ്കര എനിക്കത് ഭയങ്കര വിഷമമായി കേട്ടോ. പക്ഷേ ഇപ്പം അതൊക്കെ ഓവർകം ചെയ്തു. കാരണം ഞാനിങ്ങനെ ആലോചിക്കും, നമ്മളെ മുമ്പിൽ എത്രത്തോളം പേഷ്യൻ്റ്, ഞാനൊരു നേഴ്സാണേ, അപ്പോൾ എത്രത്തോളം പേഷ്യൻസ് വരുന്നുണ്ട്, അവർക്കൊക്കെ എന്തൊക്കെ അസുഖങ്ങളും രോഗങ്ങളൊക്കെ ആയിട്ട് എന്തൊക്കെ കൈയില്ല കാലില്ല അങ്ങനത്തെ കിഡ്നി ഇല്ല അങ്ങനത്തെ കുറേ അസുഖങ്ങളായിട്ട് ഒക്കെ വരുന്നുണ്ട്. അപ്പം അത്രയൊന്നും ഇല്ലല്ലോ, ഇതൊരു മുടിയല്ലേ, മുടി പോയാൽ പിന്നെയും വരും. ആ ഒരു കോൺഫിഡൻസ് നിങ്ങളെല്ലാവരിലും വേണം. അപ്പം ഈ ഇനി ഞാൻ പറയാൻ പോകുന്നത് അലോപേഷ്യ ഈ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടത് കാര്യങ്ങളെ പറ്റിയിട്ടാണ്. അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് വ്യൂവേഴ്സിന് പറഞ്ഞു കൊടുക്കാം, നിങ്ങൾ ആർക്കെങ്കിലും ഇതേപോലെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത് പറഞ്ഞു കൊടുക്കാം. നമ്മൾ ആദ്യം എന്ന് വെച്ചാൽ നമ്മളെ മനസ്സൊന്ന് സെറ്റാക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ വിഷമിക്കാൻ പാടില്ല. നമ്മൾ വിഷമിക്കുമ്പോൾ നമുക്ക് സ്ട്രെസ്സ് കൂടുമ്പോൾ ടെൻഷൻ അടിക്കുമ്പോൾ പിന്നെയും മുടി കൊഴിയത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഭയങ്കര എന്താ പറയുക ആക്റ്റീവായിട്ടിരിക്കുക, നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. ഓക്കെ, മുടി കൊഴിയുന്നു, ഓക്കെ, ഞാനത് ആക്സെപ്റ്റ് ചെയ്യണം. അത് ഫസ്റ്റ് നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, കൊഴിയുന്നു, അതിനി വരും, വരാതിരിക്കുന്ന സാധനമല്ല. നമ്മൾ നമ്മളെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക. ഓക്കെ, അതാണ് ഫസ്റ്റ് സ്റ്റേജ്. പിന്നെ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഞാൻ ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ചെറിയുള്ളി ഇല്ലേ, ചെറിയുള്ളി ചെറിയുള്ളി ഇങ്ങനെ പീസാക്കിയിട്ട് ചെറിയുള്ളീൻ്റെ നീരെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ തേക്കുമായിരുന്നു. ദിവസം ഒരു മൂന്നാല് പ്രാവശ്യം അങ്ങനെ തേ മൂന്ന് പ്രാവശ്യമൊക്കെ, ചിലപ്പോൾ രാവിലെയും വൈകുന്നേരം രാത്രിയും തേക്കണം എന്നാണ് പറയുക. ഞാൻ അങ്ങനെ തേക്കുമായിരുന്നു. രാത്രി കിടക്കുമ്പോൾ അങ്ങനെ തേച്ചിട്ടൊക്കെ ആയിരുന്നു കിടന്നിരുന്നത്. പക്ഷേ സീരിയസ്ലി പറയാം, ഞാനത് ഒരു മാസം ചെയ്തു. എനിക്കത് എനിക്കതിൽ ഒരു മാറ്റവും ഉണ്ടായില്ല കേട്ടോ. അപ്പം എനിക്കത് ഒട്ടും മാറ്റം ഉണ്ടായില്ല. പിന്നെ നാട്ടിൽ പോയി നാട്ടിൽ പോയപ്പം അതിൻ്റെ ആദ്യം ചെറിയൊരു പൊട്ട് പോലെയാണ് ഫ്രണ്ട്സ് വന്നത്. പിന്നെ അത് വലുതായി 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 ഇത്ര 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 അങ്ങനെ വലുതായി വന്നു ഫ്രണ്ട്സ്. മുടി കൊഴിയുന്നതിൻ്റെ ആ വട്ടം ഞാൻ ഫോട്ടോ കാണിക്കാം ഇവിടെ. എല്ലാ ഞാൻ എല്ലാത്തിൻ്റെയും ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അത് വലുതായി വന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ടെൻഷനായി, ഇനി വരത്തില്ലേ, അങ്ങനെ ഞാൻ ഇങ്ങനെ വിചാരിച്ചു അങ്ങനെ വരത്തില്ലേ എന്നൊക്കെ. പക്ഷേ ഞാൻ ഇങ്ങനെ എന്താ പറയുക, മനസ്സിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് നിന്നു. ഓക്കെ, ഇത് ശരിയാവും, ഇത് സെറ്റാവും, ഇത് ആദ്യത്തെ രോഗമൊന്നുമല്ല. പിന്നെ അതിനെപ്പറ്റി യൂട്യൂബിൽ കുറേ വീഡിയോസ്, ഇതേപോലെ എന്നെപ്പോലെ ഇങ്ങനെ വന്നവർ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അവരെ വീഡിയോസൊക്കെ എടുത്ത് കാണാൻ തുടങ്ങി. അപ്പം ഞാൻ ഇങ്ങനെ മനസ്സിലാക്കി ഇത് സെറ്റാവുന്ന കാര്യമാണ്, ഇങ്ങനെ വന്നിട്ട് മാറിയവരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഡോക്ടർ ധന്യ പ്രസാദിനെ പറ്റി അറിയുന്നത്. നമ്മുടെ നാട്ടിലുള്ളതാണ് ക്ലിനിക്ക്, ഒരു ഡെർമൽ ക്ലിനിക്കാണ്. അവിടെ പോയി ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് പകുതി ആശ്വാസമായി. ഡോക്ടർ പറഞ്ഞത് നമ്മളെ ഞാൻ ഞാൻ ചോദിച്ചു, ഡോക്ടർ ഇത് ഞാൻ മുടി സ്ട്രൈറ്റണിങ് ചെയ്തായിരുന്നു, ഗൾഫിലേക്ക് പോകുന്നതിന് മുമ്പേ സ്ട്രൈറ്റണിങ് ചെയ്തായിരുന്നു, അതിൻ്റെ റിയാക്ഷനായിട്ടാണോ ഇങ്ങനെ വന്നത് എന്ന് ഞാൻ ചോദിച്ചു. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് ആണെങ്കിലും ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നു സ്ട്രൈറ്റണിങ് ഒക്കെ കെമിക്കൽ ഇതൊക്കെ അപ്ലൈ ചെയ്ത സ്കാൽപ്പല്ലേ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വരുന്നതെന്ന്. അപ്പോൾ ആ ഒരു ഡൗട്ട് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി വേണ്ടി ഡോക്ടറോട് ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ഡോക്ടർ അതുകൊണ്ടാണോ ഇങ്ങനൊരു റിയാക്ഷൻ ഉണ്ടായെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെയല്ല, ഇത് നമ്മളെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം ബന്ധപ്പെട്ടിട്ടാണ് നമ്മളെ എയർ ഫോളിക്കിനെ ആൻറ്റിജനായിട്ട് കണ്ടിട്ട് ആൻറ്റിബോഡി നശിപ്പിച്ച് കളയുന്ന അസുഖമാണെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ എന്നിട്ട് ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ഓയിൽ തന്നു, ഷാമ്പു തന്നു, വിറ്റാമിൻ ഗുളിക തന്നു, പിന്നെന്താ വിറ്റാമിൻ ബി ട്വൽവ്, ആ വിറ്റാമിൻ ഗുളിക തന്നു, ബി ട്വൽവ് അല്ല വിറ്റാമിൻ ഗുളിക തന്നു, മൾട്ടി വിറ്റാമിൻസ് എല്ലാം ഉണ്ട്, എല്ലാം ഉള്ള മൾട്ടി വിറ്റാമിൻസ് ടാബ്ലറ്റ് അത് കഴിക്കാൻ തുടങ്ങി. പിന്നെ എന്താ ചെയ്തത്, പിന്നെ ഇഞ്ചക്ഷൻ സ്കാൽപ്പിൽ ഇൻട്രാഡെർമൽ ഇഞ്ചക്ഷനാണ്, ശ്രദ്ധിക്കണം, ഡീപ്പ് ഇഞ്ചക്ഷൻ അല്ല, ഇൻട്രാ ഇൻട്രാഡെർമൽ സ്റ്റെറോയിഡ് ഇഞ്ചക്ഷൻ ഒരു മൂന്ന് സെഷൻ എടുത്തു. കാരണം എനിക്ക് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണമായിരുന്നു ട്രീറ്റ്മെൻറ്റ്. കാരണം എനിക്ക് തിരിച്ച് ഒമാനിലേക്ക് വരണമായിരുന്നു. അപ്പം നാട്ടിൽ തന്നെ ഉള്ള സമയത്ത് മൂന്ന് പ്രാവശ്യം സ്റ്റെറോയിഡ് ഇഞ്ചക്ഷൻ എടുത്തു ഇൻട്രാഡെർമൽ. ഒരു സൈഡ് എഫക്റ്റും ഇല്ല, ഇൻട്രാഡെർമലാണ്, ഇൻട്രാ വേറെ കുഴപ്പമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഓക്കെ ആയി ഇൻട്രാഡെർമൽ സ്കാൽപ്പിൽ ഇഞ്ചക്ഷൻ എടുത്തത്. അതിനുശേഷവും നമ്മൾ ഒരാഴ്ചയൊക്കെ വെയിറ്റ് ചെയ്തു. അപ്പം ഇങ്ങനെ ചെറിയ ചെറിയ ഡോട്ട് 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 ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പം എനിക്ക് കുറച്ച് സന്തോഷമായി കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അവർ തരുന്ന മിനോക്സിഡിൽ എന്ന് പറഞ്ഞിട്ടൊരു ഓയിൻമെൻ്റ് ഒക്കെ ഉണ്ട്, അത് എന്നും ഡെയിലി അപ്ലൈ ചെയ്യുമായിരുന്നു. അതൊക്കെ അവർ പറഞ്ഞ ഒക്കെ ഞാൻ കാര്യങ്ങൾ പക്ക ചെയ്തിട്ടുണ്ട്. കാരണം സാധാരണ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ചെയ്യാൻ മടിയുള്ളതാണ്. ടാബ്ലറ്റ് എടുക്കുക, ഒരു രണ്ട് ദിവസം എടുക്കുക, പിന്നെ നിർത്തുക, അങ്ങനത്തെ ഒരു ടൈപ്പാണ് ഞാൻ. അപ്പം ഈ പ്രാവശ്യം പക്ഷേ മുടീൻ്റെ കാര്യമായതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ അതുപോലെ പക്കാ ചെയ്തു. അപ്പം ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ഡോട്ട്, ഞാൻ പറഞ്ഞ പോലെ ഡോട്ട് വരാൻ തുടങ്ങി. അപ്പം എനിക്ക് സന്തോഷമായി. അപ്പം ഞാൻ എനിക്ക് മനസ്സിലായി ഇത് ആക്റ്റീവാണെന്ന്. അങ്ങനെ ഒരു അങ്ങനെ ഒരു മൂന്ന് എന്താ പറയുക, ഒരു രണ്ട് രണ്ടാഴ്ച ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ലോണം മുടി വന്നു കേട്ടോ. രണ്ടാഴ്ച ഇപ്പം ഇപ്പം നല്ലോണം ഓക്കെ ആയി. ഇനി ഇത് ഭാവിയിൽ വരാൻ ചാൻസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. ഇത് ഈ ഒരു പോർഷനിലായിരുന്നു എനിക്ക് മുടി കൊഴിഞ്ഞോണ്ടിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഒന്നും കാണാനില്ല അവിടെ. ഇത് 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 ഇതൊക്കെ ഇപ്പോൾ വന്ന മുടിയാണ് ഇവിടെ. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ അസുഖമായിട്ട് ആരെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാവരും എന്താ പറയുക, വിഷമിക്കാണ്ടിരിക്കുക, എല്ലാം ശരിയാവും, സെറ്റാവും, ഓക്കെ ആവും. പിന്നെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, നല്ല ഹാപ്പി ആയിട്ട് നിങ്ങളെ മനസ്സ് നല്ല ഹാപ്പി ആയിട്ട് സ്ട്രെസ്സൊന്നും ഇല്ലാതിരിക്കുക. പിന്നെ ഈ പറയുന്ന പോലെ ഡോക്ടേഴ്സ് എന്തൊക്കെ ഗൈഡൻസ് തരുന്നോ അതൊക്കെ ഫോളോ ചെയ്യുക. പിന്നെ നമ്മൾ ഒരു കാര്യം പരീക്ഷിച്ചിട്ട് അത് നമ്മളെ തലയിൽ ഏൽക്കുന്നില്ലെങ്കിൽ നേരെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണം കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചെറിയുള്ളി വെച്ചിട്ട് ഉരച്ച് നോക്കി. ഒരു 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 മാസം ഞാൻ ആ ചെറിയുള്ളി വെച്ചിട്ട് സംഭവം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എൻ്റെ തലയിൽ ഏൽക്കുന്നില്ലായിരുന്നു. അപ്പം അതാണ് ഞാൻ നെക്സ്റ്റ് സ്റ്റെപ്പിൽ എന്താ പറയുക, ഈ ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തത്. അപ്പം നിങ്ങൾ ഇതേപോലെ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുക. ഓക്കെ. പിന്നെ ഈ alopecia areata എന്ന് പറഞ്ഞ അസുഖത്തിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ശരി ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.